ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇതുവരെയുള്ള ശ്യാമിന്റെ എല്ലാ പദ്ധതികളും വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു ഓരോ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ച് തന്റെ അച്ഛന് വയ്യാത്തതിൽ തനിക്ക് ഒരുപാട് ദുഃഖമുണ്ട് എന്ന് എല്ലാവരെയും ധരിപ്പിച്ചുകൊണ്ട് അവിടെ ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാം ശ്രമിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ശ്രുതി നിൽക്കുമായിരുന്നു. ഒരുപാട് വട്ടം തന്റെ അച്ഛൻ അത് അശോകനോട് പറയുന്നുണ്ട് ശ്യാമ തെറ്റുകാരനാണ് അല്ലെങ്കിൽ ശ്യാമ കള്ളനാണ് എന്നൊക്കെ കണ്ണുകൊണ്ട് അശോകൻ പറയുന്നുണ്ടെങ്കിലും അവിടെ അത് മനസ്സിലാക്കാനായിട്ട് ശ്രുതിക്കോ കുടുംബത്തിനോ ഒന്നും സാധിക്കുന്നില്ല. അതിന്റെ ഇടയിൽ കൂടി പ്രമീള പറയുന്നത് അശോകന്റെ ജീവൻ തക്ക സമയത്ത് വന്ന് ശ്യാമ രക്ഷിച്ചത് കൊണ്ടായിരിക്കും അശോകേട്ടന് ഒരുപാട് ശ്യാമിനോട് ഇഷ്ടം തോന്നുന്നത്, അതായിരിക്കും അശോകേട്ടൻ ശ്യാം ഇങ്ങോട്ട് അടുത്ത് വാ അല്ലെങ്കിൽ ശ്യാം ഇവിടുന്ന് പോകുന്നത് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ കാണിക്കുന്നത് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര സങ്കടത്തില് ശ്രുതി നിൽക്കുവാണ്. തന്റെ അച്ഛനിങ്ങനെ ഒരു അസുഖം വന്നല്ലോ അല്ലെങ്കിൽ തന്റെ അച്ഛനിങ്ങനെ സംഭവിച്ചല്ലോ എന്ന ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ അശോകൻ ഇത്രയും വയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാവരും പറയുവാണ് ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പുറത്തോട്ടിറങ്ങാം, അച്ഛനൊന്ന് വിശ്രമിച്ചോട്ടെ. അങ്ങനെ അശോകന്റെ ആ ഒരു ബോധം പോയി അശോകൻ സുഖമായിട്ട് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്താണ് ഡോക്ടർ വരുന്നത്. എന്നിട്ട് ഡോക്ടറിനോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്, ഇനി എങ്ങനെയുണ്ട് അച്ഛൻ, ഇനി ഏത് കുഴപ്പമില്ലല്ലോ, വേറെ മെഡിസിൻസ് കൊടുത്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഡോക്ടർ ആ ഒരു വിവരം, ആ ഒരു ദുഃഖവാർത്ത എല്ലാവരോടും ശ്രുതിയോടും പ്രീതിയോടും പറയുന്നത്. അശോകന് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നതാണെന്നും അതുകൊണ്ട് തന്നെ അത് ബോഡി ഫുള്ള് പാരലൈസ് ആയി പോയി, അതുകൊണ്ട് ഇനി ഒന്നും അശോകന് പഴയതുപോലെ നടക്കാനോ ഒന്നിനും പറ്റത്തില്ല, സംസാരിക്കാനോ ഒന്നിനും സാധിക്കത്തില്ല, ഇങ്ങനെ ഒരു ജീവച്ഛവമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കേണ്ട അവസ്ഥ വരും. പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ 99% ഒരു സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും മിറാക്കിൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടായിക്കഴിഞ്ഞാൽ അശോകന് ആ ഒരു ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കും. എന്നാലും ഒരുപാട് നാളുകൾ എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അശോകൻ ഇപ്പോഴുള്ളത് എന്ന് പറയുമ്പോൾ ശ്രുതിക്കും പ്രീതിക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ അമ്മയെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുവാണ്. പക്ഷെ ശ്യാമിന്റെ മനസ്സിലെ കുറച്ച് സന്തോഷമാണ്. എന്തായാലും അശോകൻ ഇനിയിപ്പോൾ സംസാരിക്കത്തില്ല, അത് പഴയതുപടി ദേഹമെല്ലാം തളർന്നു പോയി, അപ്പൊ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി അശോകനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല എന്നൊരു ആശ്വാസത്തിൽ നിൽക്കുവാണ്. എന്തായാലും ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ശ്രുതിയുടെ മനസ്സിൽ തനിക്ക് കയറി പറ്റണമല്ലോ, അതിനു വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങനെ ആയിപ്പോയതിൽ തനിക്ക് ഒരുപാട് സങ്കടമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഗണപതിയുടെ വിഗ്രഹം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിന്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വിളക്കിന്റെ മുന്നിൽ പോയി കൈ ആ വിളക്കില് വെച്ച് തീ അത് കൈ പൊള്ളിച്ചതിന് ശേഷം താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോട് ക്ഷമ ചോദിക്കുന്ന രീതിയിൽ ശ്യാമ കൈ പൊള്ളിക്കുവാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും ശ്രുതി ഓടി വന്ന് നോക്കുമ്പോൾ ആ ഒരു തീയില് ശ്യാമ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ശ്രുതി അത് തള്ളി മാറ്റുകയും കാര്യം തിരക്കുമ്പോൾ തന്റെ അച്ഛന് ഒരു അസുഖവും വരാൻ സാധ്യതയില്ല, നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയത് കൊണ്ടാണോ, അങ്ങനെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തിനോട് ക്ഷമ ചോദിക്കുവാണ് എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ മനസ്സിലൊരു അലിവ് തോന്നി. ആ ഒരു പരിചയവും ഇല്ലാത്ത അല്ലെങ്കിൽ പെട്ടെന്നൊരു പരിചയത്തില് നമ്മളെ ഇത്രത്തോളം സഹായിക്കുന്ന ഈ ശ്യാം സാറിന് നല്ല മനസ്സാണ് എന്നൊക്കെ ശ്രുതി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ശ്യാമിന്റെ ആദ്യത്തെ കടമ്പ നല്ല പരിപൂർണമായിട്ട് വിജയിച്ചിരിക്കുവാണ്. ശ്രുതിയുടെ മനസ്സിൽ ചെറിയൊരു അലിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്യാമിന് സാധിച്ചു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾക്കിടയിൽ എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്തും അവിടെ ആകാശ് പ്രീതിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രീതി അന്ന് ഇവിടെ വരികയും എന്നിട്ട് പ്രീതിയുടെ കാലിൽ ആ ഒരു സൂചി കുത്തി കയറിയത് കൊണ്ടാണ് അത് ആകാശ് എടുത്തു കളഞ്ഞ് ശ്രുതി ഇത് ശ്യാമി ഇത് സോറി നമ്മുടെ പ്രീതിയുടെ കാല് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രീതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നാൽ അത് അമ്മ തെറ്റിദ്ധരിക്കുകയും എന്നിട്ട് അന്ന് പ്രീതി ഇവിടുന്ന് ഇറക്കി വിട്ട സംഭവങ്ങളൊക്കെ ആകാശിന്റെ മനസ്സിൽ നിന്നും പോയില്ല. ആ സങ്കടത്തിലിരിക്കുമ്പോൾ അഞ്ജലി വരികയും എന്നിട്ട് ആകാശിനോട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ശ്രുതിക്ക് ഇങ്ങനെ ഒരു അസുഖം, ശ്രുതിയുടെ അച്ഛന് ഇങ്ങനെ ഒരു അസുഖം വന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഇപ്പോൾ ശ്രുതി വന്നതിന് ശേഷമാണ് നമ്മളെ വീട്ടിലെല്ലാവർക്കും ഒരു മാറ്റം സംഭവിച്ചത്. എല്ലാവരും അവരുടെ ജീവിതത്തിലോട്ട് സ്നേഹത്തോടെ മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങിയത്. ആ ഒരു സമയത്ത് ശ്രുതിയുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു ആപത്ത് വരുമ്പോൾ നമ്മളല്ലാതെ വേറെ ആര് സഹായിക്കും, അതുകൊണ്ട് നമുക്ക് ആ ഒരു ഹോസ്പിറ്റലിലോട്ട് പോകാം, എന്നിട്ട് അവർക്ക് എന്തെങ്കിലും അത്യാവശ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ അറിഞ്ഞും കണ്ടും ചെയ്യാം എന്ന് പറയുമ്പോൾ അവിടെ ആകാശിനും ഒരുപാട് സന്തോഷം തോന്നി. ചേച്ചി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എന്നിട്ട് അവരെ സഹായിക്കാം, ഈ ഒരു സമയത്താണ് നമ്മളുടെ സഹായം അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം മനോരമ കേട്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മനോരമ വന്നതിന് ശേഷം ആകാശിനെ വഴക്കു പറയുകയും അങ്ങനെ ഒരു ദാരിദ്ര്യം പിടിച്ച ആൾക്കാരെ സഹായിക്കേണ്ട ഒരു ആവശ്യവുമില്ല, അവർ രണ്ടുപേരും ശരിയല്ലാത്ത പെൺകുട്ടികളാണ്, പുളിങ്കൊമ്പ് നോക്കി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ജോലിക്ക് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അനാവശ്യമായിട്ട് പറയുകയും നിങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് പോകേണ്ട ഒരു ആവശ്യവുമില്ല, ശ്രുതിയുടെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമില്ല എന്ന് മനോരമ അവിടെ തീർത്തു പറഞ്ഞു. ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ സങ്കടത്തിലിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ മനോരമ പുറത്തു പോയതിനു ശേഷം ഇനിയിപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അവരെ അനുസരിക്കുന്നില്ല, പിന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവിടെ അഞ്ജലി വന്ന് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അത് അമ്മ അത് അവിടെ മാമി വിചാരിക്കുന്നത് പോലെയല്ല, ആന്റി വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, അവർക്ക് വയ്യാത്തത് കൊണ്ടാണ് അന്ന് പ്രീതിയുടെ കാലിൽ ഒരു സൂചി കൊണ്ടത് കൊണ്ട് മാത്രമാണ് ആകാശ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് മനോരമ തയ്യാറായില്ല. അവിടെ വീണ്ടും പ്രീതിയും പ്രീതിയുടെ കുടുംബത്തെ എല്ലാവരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ആകാശ് അവിടെ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് കേൾക്കുന്നില്ല. അപ്പോൾ ആകാശ് പറയുവാണ്, ചേച്ചി എന്തായാലും വാ, നമുക്ക് പോകാം, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളല്ലാതെ അവരെ സഹായിക്കാനായിട്ട് ആരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മനോരമ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. എന്നാൽ നമ്മുടെ മനോരമ അടങ്ങുന്ന, മനോരമ പേടിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ ആ വീട്ടില്, നമ്മളെ മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി ഇതെല്ലാം കേട്ടോണ്ട് വരികയും എന്നിട്ട് മനോരമയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് മനോരമ നീ ഇനി മിണ്ടരുത്, അവിടെ ഞാൻ പറഞ്ഞ പ്രകാരമാണ് ആകാശും അഞ്ജലിയും കൂടി നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നതെന്നും ശ്രുതി വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഒരു മാറ്റം സംഭവിച്ചത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ശ്രുതിയുടെ വീട്ടുകാരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ മനോരമ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, എന്റെ മകനെ അങ്ങനെയൊന്നും വിടാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അഞ്ജലി പോയിക്കോട്ടെ, എന്റെ മകനെ വിടാൻ പറ്റത്തില്ല. ഇത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശി പറയുവാണ്, അന്ന് നീ എൻ്റെ മകനെ സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറയണമായിരുന്നു, എൻ്റെ മകനെ ഒന്നും നീ വെറുതെ വിട്, എൻ്റെ മകന്റെ ജീവിതത്തിലോട്ട് നീ വരരുത് എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയും വരത്തില്ലായിരുന്നു എന്ന് പറയുമ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വന്നു. അപ്പോൾ മനോരമ ഈ ഒരു സെന്റ് ഡയലോഗ് ഒക്കെ അടിക്കൂലേ, അതുപോലെ ഓ ഞാൻ വന്നതിന് ശേഷമാണ് എൻ്റെ കുടുംബം, മുത്തശ്ശിയുടെ കുടുംബമൊക്കെ താറുമാറായി പോയത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനോരമയുടെ വായടപ്പിക്കുന്ന രീതിയിൽ തക്ക മറുപടി നമ്മുടെ മുത്തശ്ശി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശബ്ദം കേട്ട് അശ്വിൻ വരികയും അശ്വിനോട് അശ്വിൻ എന്താണ് കാര്യം എന്ന് തിരക്കുമ്പോൾ ഇതിങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം അഞ്ജലി പറയുവാണ്. അപ്പോൾ ഭയങ്കര സങ്കടത്തിൽ അശ്വിൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം നമ്മൾ അശ്വിന്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വീണ്ടും അശോകനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാം വരുന്നുണ്ട്. അങ്ങനെ അശോകനെ തട്ടി വിളിച്ചതിന് ശേഷം ICU റൂമിൽ അശോകനെ തട്ടി വിളിച്ചിട്ട് ആരും കാണാതെ അശോകനോട് സംസാരിക്കുകയും എന്നിട്ട് കൈ പിടിച്ച് വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുവാണ്. കൈ ഇറുക്കി പിടിച്ചതിന് ശേഷം അവിടെ കൈ ഒടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നു കളയും, നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അശോകനോട് പറയുകയും ഇനി നിങ്ങൾക്ക് പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല, ഇനി നിങ്ങളായിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കൊള്ളാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ കൊന്നു കളയും, എന്നിട്ടാണെങ്കിലും ഞാൻ ശ്രുതിയെ സ്വന്തമാക്കും, നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അശോകന്റെ ഭാര്യയായ പ്രമീളയും സഹോദരി രാധയും തന്നെ ശ്രുതിയെ എനിക്ക് പിടിച്ചു തരും, അങ്ങനെ ഉടനെ തന്നെ എന്റെയും ശ്രുതിയുടെ വിവാഹം നടക്കും എന്ന് അശോകനോട് പറയുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെയും നമ്മുടെ ശ്യാമിന്റെ വിവാഹം നടക്കുമോ, അതോ ഇനി സത്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ തന്നെ അവിടെ എത്തിച്ചേരുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.